ഒരു ദിവസം സഹീഹുൽ ബുഖാരി ക്ലാസ്സിന് പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടിക്കിതച്ച് കിതച്ച് മുഖം കരിവാളിച്ച് വിയർത്ത് വരുന്നുണ്ട്. വല്ലാത്ത വിഷമത്തോടെ പറയാൻ തുടങ്ങി. ഷർട്ടയച്ചു, കുറേ കലകൾ കാണിച്ചു തന്നു. ഇതെല്ലാം എൻ്റെ ഭാര്യ ഇന്നലെ എന്നെ തച്ചതും വേദനിപ്പിച്ചതും ആണ്. ഇന്നലെ ബെഡ്റൂമിൽ ഒരു ഘോര യുദ്ധം തന്നെയായിരുന്നു. സത്യം ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തേഴ് വർഷമായല്ലോ, ഇതുവരെ എൻ്റെ ഭാര്യ എന്നെ ഇഷ്ടമില്ലാത്തൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലല്ലോ സുഹൃത്ത്. എന്താ ഈ കേൾക്കണത്? എന്താ സംഭവിച്ചത്? അപ്പോൾ ഒറ്റ വാക്കിൽ പറയണം, നിങ്ങളെ കല്യാണം പോലത്തെ കല്യാണമല്ലല്ലോ ഞങ്ങളുടെ കല്യാണം. ഞങ്ങളുടെ കല്യാണം ലവ് മാരേജ് അല്ലേ? ലവ് മാരേജ് ആകുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അത് സർവ്വസാധാരണയാണ്. പിന്നെ അവൻ എന്നെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. എന്നും മനുഷ്യൻ്റെ വികാരം ഒരുപോലെ പ്രായാധിക്യത്തിലുണ്ടാവണമെന്നില്ല. പക്ഷേ ഏതൊരു മനുഷ്യനും ഏറ്റവും അത്യന്താപേക്ഷമായത് മനസ്സമാധാനവും സന്തോഷം. പ്രായാധിക്യത്തിലാണ് ഏറ്റവും നിർബന്ധമായത്. അവിടൊക്കെയും മനസ്സുകൾ തമ്മിൽ ഇണങ്ങി പൊരുത്തപ്പെട്ട് പ്രശ്നങ്ങളില്ലാത്ത കുടുംബജീവിതമാവണമെങ്കിൽ അത് പരസ്പരം സ്നേഹിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട ജീവിതത്തിൽ ഭാര്യയ്ക്കുത്തമ ബോധം, എൻ്റെ ഭർത്താവിൻ്റെ പ്രീതിയും പൊരുത്തവുമാണ് എൻ്റെ ആരാധനകൾ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുന്നത് വരെ റമദാനിൽ ഖളാ ആകുന്ന നോമ്പ്, അഞ്ചോ ആറോ നോമ്പ് സ്വാഭാവികം സ്ത്രീകൾക്ക് റമദാനിൽ ഖളാ ആകുമല്ലോ. അത് ശഅബാൻ ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് ദിവസങ്ങളിലെ ഖളാ വീട്ടിട്ടുള്ളൂ. സഹീഹുൽ ബുഖാരി കാണാമല്ലോ. കാരണം എപ്പോഴും ഒരു ഭാര്യയുടെ ലക്ഷ്യം ഭർത്താവിനെ സമാധാനിപ്പിക്കണം, സന്തോഷിപ്പിക്കണം, ഭർത്താവിന് ടെൻഷൻ ഉണ്ടാവരുത്. ഭർത്താവട്ടെ എൻ്റെ ഭാര്യ സദാസമയത്തും എന്നെ സന്തോഷിപ്പിക്കുന്നു, എന്നെ സമാധാനിപ്പിക്കുന്നു. ആ ഭാര്യക്ക് സ്നേഹം നൽകി ആ ഭാര്യയെ ആശ്വസിപ്പിച്ച് ആ ഭാര്യയ്ക്കെല്ലാം നൽകേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഭാര്യ ഒരിക്കലും എന്തെങ്കിലും പ്രയാസം അനുഭവിക്കാൻ പാടില്ല. ആ ഭാര്യയെ സന്തോഷിപ്പിക്കലാണ് എൻ്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ദൗത്യമെന്ന് ഭർത്താവും ചിന്തിച്ചാൽ ആ കുടുംബജീവിതം എത്രമാത്രം ആഹ്ലാദഭരിതമായിരിക്കും. അതിൽ ജനിക്കുന്ന കുട്ടികൾ എത്ര ആരോഗ്യവാന്മാരായിരിക്കും. ആ ചുറ്റുപാട് കണ്ട് ആസ്വദിക്കുന്നവർ എത്ര പേരുണ്ടാകും.